ഇതിനു മുന്നേ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പെൺകുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്. ഇപ്പോഴത്തെ തലമുറയിലെ പെൺകുട്ടികളോട് സംസാരിക്കാൻ കൂടി പറ്റുന്നില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം കൂടുമ്പോൾ നമ്മൾ ആകെ വിചാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് അതിനനുസരിച്ചിട്ട് പക്വതയും അതുപോലെ തന്നെ വിവരവും ഒക്കെ വെക്കുന്നുള്ളത്. പക്ഷേ വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് വിവരമില്ലായ്മയും അതുപോലെ അവർക്ക് തന്നിഷ്ടത്തിന് എന്തും ചെയ്യാനുള്ള ഒരു ലൈസൻസ് കൊടുത്ത പോലുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രവണതയാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. ഞാൻ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാം. ആ ഒരു വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമായി പോകുന്നുണ്ട്. കാരണം ഇതുപോലുള്ള കാഴ്ചകൾ നമ്മുടെ മുന്നിൽ കാണരുതേ കാണരുതേ എന്ന് വിചാരിക്കുമ്പോഴും മുന്നിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നമുക്ക് എന്നും കണ്ടുകൊണ്ടേ ഇരിക്കേണ്ട അവസ്ഥ വരുമ്പോൾ വല്ലാതെ അങ്ങ് വേദനിക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ആടാ, പർദ്ദ ഇടണ്, പർദ്ദ ഇടണ്. ഒരു സ്കൂൾ കുട്ടിയാണ്. കോട്ടക്കുന്ന് പോകാൻ പർദ്ദ ഇടണ്. വന്ന് പർദ്ദ ഇട്ടു. ഇവിടെ വണ്ടി വിട്, വണ്ടി വിട്. എമ്മിരെ നമുക്ക് വേഗം കുറച്ച് എടുത്തിട്ട്.
വേണ്ട, വേണ്ട, വേണ്ട. വണ്ടി നമ്പർ കിട്ടിക്കോട്ടെ.
ഇപ്പൊ എന്തായി? താത്തായി, താത്താന്റെ മാപ്പിളയായി.
ഇപ്പൊ കണ്ടില്ലേ, സ്കൂളിലേക്ക് പോയ കുട്ടിയാണ്. അവന് കൂട്ടി കൊണ്ടുപോകുന്നത് എന്തായാലും ഒരു സ്കൂൾ സ്റ്റുഡൻ്റ് ആണെന്ന് തോന്നുന്നില്ല. കാരണം കളർ ഡ്രസ്സിലാണ് വന്നേക്കുന്നത്. ഇനി അതും ഇതുപോലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നോന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇവരെവിടേക്കാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം ഇപ്പൊ ഈ ഒരു വീഡിയോ എടുത്താൽ ചോദിച്ചാൽ തന്നെ പിന്നീട് അതെന്താവും, സദാചാര ഗുണ്ടായിസമാവും, സദാചാര പോലീസാവും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും. ഒന്നും ചോദിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിലൊക്കെ പോകുന്നു. പിന്നെ അടിപിടിയിലാവും, പിന്നെ പോലീസ് കേസാവും. ഇതൊന്നും ആരും നിൽക്കാൻ വേണ്ടി ഇപ്പൊ തുനിയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമായിട്ടാണ് വരാൻ. പിന്നെ എല്ലാം ഒരു വള്ളിക്കെട്ട് പോലെയാണ് തൂങ്ങി നിൽക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാൾക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇതിനു മുന്നേ തന്നെ വാർത്താപ്രവർത്തനം വലിയൊരു ന്യൂസ് ഉണ്ടായിരുന്നു. കോഴിക്കോട് കടപ്പുറത്ത് വെച്ചിട്ട് പല ആളുകൾ, വെച്ചാൽ കാമുകി കാമുകന്മാർ പലതരത്തിലുള്ള വൃത്തികേടും കാര്യങ്ങളും കാണിക്കുക. കടപ്പുറത്തിന്റെ സമീപവാസികളായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവില്ലേ, അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ പലതരത്തിലുള്ള വൃത്തികേടുകൾ കാണാൻ വേണ്ടി ഇടയായപ്പോഴത്തേക്കും അവിടെയുള്ള എല്ലാ പെണ്ണുങ്ങന്മാരും ഇടപെട്ട് ചൂലെടുത്ത് വന്നിട്ട് ഇറങ്ങിയിട്ട് അവരെ ഓട്ടിക്കണം. അത് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ചൂലെടുത്ത് ഓട്ടിക്കൽ അത് തെറ്റാണെന്നൊക്കെ പറഞ്ഞു. അത് തെറ്റ് തന്നെയായിരിക്കും. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കിതൊന്നും കണ്ടിട്ട് സഹിക്കാൻ വേണ്ടി പറ്റില്ല. ഓരോ ദിവസവും ഇത്രയധികം ആൾക്കാർ വന്ന് ഇവരുടെ മുന്നിൽ കിടന്ന് ഇതുപോലെ കളിക്കുമ്പോൾ ഇവരെ മക്കളും ഇതുപോലെ വഴിതെറ്റാൻ വേണ്ടി വളരെയധികം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള അക്രമാസക്തമായ നിലപാടിലേക്ക് അവർ മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. കാരണം നമ്മുടെ മക്കളും നാളെ ഇതുപോലെ വഴിപിഴച്ച് പോയതെന്ന് വിചാരിച്ചിട്ട് പിന്നീട് അതും വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ എന്ത് കണ്ടുകഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് കണ്ടില്ലെന്നടിക്കാനുള്ളൊരു പ്രവണതയാണ് ഇപ്പൊ കൂടുതലും കേരളത്തിൽ കണ്ടുവരുന്നത്. കുറേ ഭാഗം വെച്ചാൽ ഇപ്പൊ നമ്മളായി കഴിഞ്ഞാൽ തന്നെ കടപ്പുറത്തും കാര്യങ്ങളൊക്കെ പോകുന്ന ടൈമിൽ ഇതുപോലെ പല ആൾക്കാരും കുടന്റെ കീഴിലും അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാം. ഒന്നും ചോദിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ അത് വലിയ പ്രശ്നമായിരിക്കും. ഇനി അഥവാ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പെണ്ണെ കയറി പിടിച്ച് നോക്കിയായിരിക്കും പിന്നെ പറയുന്നുണ്ടാവാന്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മുന്നിൽ തന്നെ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ മക്കള് ഈ സ്കൂളിൽ പോകുന്ന ടൈമിൽ തന്നെ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. സ്കൂളിലേക്കാണെന്ന് വിചാരിച്ചിട്ട് മാതാപിതാക്കൾ എന്താ കരുതുന്നത്, എൻ്റെ മോള് പഠിക്കാൻ വേണ്ടി പോവുകയാണെന്നുള്ളത്. പക്ഷെ നടക്കുന്ന കാര്യങ്ങൾ ഇതുപോലെ ആകുമ്പോൾ എത്രത്തോളം വേദനിക്കും. ഇവര് ഈ ടൈമിൽ നല്ല കളിച്ചും സന്തോഷിച്ചും ആനന്ദിച്ചും ഒക്കെ നടക്കുന്ന ടൈമിൽ അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ എന്ത് ചെയ്യും, പിന്നെ എന്തെങ്കിലും കാരണത്താൽ തെറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ തെറ്റുകുറ്റങ്ങൾ പിന്നീട് കണ്ടുപിടിക്കും. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കത് ഭയങ്കരമായിട്ട് ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകും.
എന്നാലും സങ്കടം സഹിക്കേണ്ടത് ഈ മാതാപിതാക്കൾ തന്നെയാണ്. അതേപോലെ തന്നെ ഇനി അവർ തെറ്റിപ്പിരിഞ്ഞ് ഉടക്കി പിരിഞ്ഞ് പോയിക്കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടിക്ക് അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും ആ ഒരു വേദന. കുട്ടി ആത്മഹത്യയിലേക്ക് പോകും. എന്നാലും ഈ മാതാപിതാക്കൾ തന്നെയാണ് ഇതൊക്കെ സഹിക്കുന്നത്. ഇനി നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി ഒരു നല്ലൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് പാരൻസിനോട് പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്തിട്ട് നമുക്കത് കല്യാണത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇപ്പൊ കൂടുതൽ അങ്ങനെ കല്യാണത്തിലേക്ക് പോകാൻ വേണ്ടി സ്നേഹിക്കുന്ന രീതിയിലൊന്നും ഇപ്പൊ കാണുന്നില്ല. കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഞ്ചാവിന്റെ ലഹരിക്കൊക്കെ അടിമയായിട്ട് മാറുന്ന ആൺകുട്ടികൾ ഇതുപോലെ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് വഴി പിഴപ്പിച്ച് നശിപ്പിക്കാനാണ് കൂടുതൽ ശ്രമിക്കുന്നത്. പക്ഷെ നമ്മുടെ തലമുറ അത് മനസ്സിലാക്കുന്നില്ല. അത് മനസ്സിലാക്കാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കും, പിന്നെ അവർ ഫെമിനിസ്റ്റുകളായി, സദാചാരവാദികളായി, അങ്ങനെ പല വിധത്തിലുള്ള പേരുകൾ അവർക്ക് നൽകും. നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമായിരിക്കാം, പിന്നെ അത് വലിയൊരു ഭീകരവാദി എന്നുള്ള പേര് അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് എന്നുള്ള പേര്, അങ്ങനെയുള്ള പേരുകളായിരിക്കും നമുക്ക് പിന്നെ കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് പറയാനും മടിക്കുന്നുണ്ട്. കൺമുന്നിൽ നടക്കുന്ന ഇതുപോലുള്ള തോന്നിവാസങ്ങളെ ചെറുക്കാൻ വേണ്ടി ശക്തമായ നിലപാട് തന്നെ നമ്മുടെ സർക്കാർ സ്വീകരിക്കണം. കാരണം കുറേ ഭാഗം ആത്മഹത്യകൾ ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് തടയിടാൻ വേണ്ടിയിട്ട് പറ്റും. കല്യാണം, കുട്ടികൾ, ഒരു ഫാമിലി ലൈഫ്, അതൊക്കെ ഏത് ടൈമായി കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർക്ക് ഉണ്ടാവും. അത് ആദ്യം മനസ്സിലാക്കുക, ആദ്യം പഠിക്കുക, പഠിച്ചിട്ടൊരു ജോലി നേടുക. ഇന്നത്തെ ജീവിത സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് മാത്രം കൊണ്ടുപോകാൻ പറ്റുന്നൊരു വിധേയല്ല. പണ്ടത്തെ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ നോക്കാൻ വേണ്ടി ഒരു പിതാവ് ജോലി എടുത്താൽ മതി. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല വരുന്നത്. രണ്ടാൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയും കൂടി ജോലി ചെയ്താൽ പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ നിലക്കാണ് പലതരത്തിലുള്ള ഭക്ഷണ സാധനത്തിന്റെ ആയിക്കഴിഞ്ഞാലും ഇനി ഇന്റർനെറ്റ് ആയിക്കഴിഞ്ഞാലും നമ്മുടെ വാടക ആയിക്കഴിഞ്ഞാലും എന്തിന്റെ നമുക്ക് ഒരു കറണ്ട് ബില്ല് വരെ ഇപ്പം എത്രയോ പതിന്മടങ്ങാണ് ഇപ്പം ഓവറായിട്ടുള്ളത്. അപ്പൊ നമ്മളെന്ത് ചെയ്യണം? അത് ചിന്തിക്കണം, നമുക്ക് ജീവിക്കണം. ഇനിയിപ്പോ ഒളിച്ചോടി പോകുന്ന ആൾക്കാരുണ്ട്. ഒളിച്ചോടി പോയി കഴിഞ്ഞാലും നമുക്ക് കുറച്ച് നേരത്തെ ആ ഒരു സന്തോഷം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. പിന്നെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കാൻ, അടി പിടി ഗുലുമാലി, പിന്നെ മൊത്തത്തിൽ അങ്ങ് ഇട്ടേച്ച് വരത്തില്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോകും. ഇതൊക്കെയാണ് പല സ്ഥലത്തും നടക്കുന്നത്. അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി കുറച്ചെങ്കിലും പറയുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് ബോധമുള്ള ആൾക്കാർ പറയുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അത്രയധികം ബില്ലുകളായി കഴിഞ്ഞാലും, പണ്ട് 100 രൂപക്ക് നമ്മൾ കിട്ടിക്കൊണ്ടിരുന്ന പച്ചക്കറി ഇപ്പൊ 300 രൂപ ആയാലും കിട്ടുന്നില്ല. ആ ഒരു വിധത്തിലാണ് വിലക്കയറ്റം ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്നേഹം മാത്രം പോരാ, പണവും വേണം. അത് പണവും അവിഭാജ്യ ഘടകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മൾ പഠിക്കുക, ഒരു ജോലി, അതെന്ത് തന്നെ ആയാലും നമുക്ക് വേണം. പണ്ടത്തെ കാലത്തെ പോലെയൊന്നുമല്ല ഇപ്പൊ എന്ന് വെച്ചാൽ നമ്മൾ വിദ്യാഭ്യാസത്തിൽ തന്നെ ഒരുപാട് പണം ചിലവാക്കുന്നുണ്ട്. വളരെയധികം നമ്മൾ പണം ചിലവാക്കിയാൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇനി ഗവൺമെന്റ് സ്കൂളിലായി കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് പഠനം വരുന്നത്, വിദ്യാഭ്യാസ നിലവാരമൊക്കെ നല്ല സൂപ്പറായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അവിടെ ആയിക്കഴിഞ്ഞാലും നമ്മൾ ആദ്യം എത്ര കിലോമീറ്റർ വേണമെങ്കിലും നടക്കുമല്ലേ. ഇപ്പോഴത്തെ കുട്ടികളെ നമ്മൾ നടത്തിക്കുന്നില്ല. കാരണം നമുക്ക് തന്നെ നമുക്കൊരു വിഷമമാണ്, നമ്മളെ കുട്ടികളല്ലോ നടന്നിട്ട് ക്ഷീണിച്ചിട്ടല്ലേ പോകുന്നത് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ അതിന്റെ വണ്ടീന്റെ വാടക വരെ നമ്മൾ കൊടുക്കണം അല്ലെ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിച്ച് നോക്കുക, നമ്മൾ മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഫേസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഈ ഒളിച്ചോടുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള തോന്നിവാസം ചെയ്യുന്ന കുട്ടികൾ ആദ്യം മനസ്സിലാക്കും. നമുക്ക് ജീവിതം എന്ന് പറയുന്നത് അത് അങ്ങത്തോളം നീണ്ടു നിവർന്ന് കിടക്കുന്നതാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കി എടുക്കുക. നമുക്ക് ഈ ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞ ഒരു ജോലി വാങ്ങണം, അത് കഴിഞ്ഞ് വിവാഹമുണ്ട്, വിവാഹം കഴിഞ്ഞ കുട്ടികളുണ്ടാകും, കുട്ടികളുണ്ടായി അവരെ പഠിപ്പിക്കണം, അവരെ വളർത്തണം, അവർ ഇതേപോലെ തന്നെ നല്ല നിലയിൽ എത്തണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ഓരോ ദിവസവും ജീവിക്കാനുള്ള നമ്മുടെ ജീവിത മാർഗം നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. ആ ഒരു മാർഗത്തിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നന്നായിട്ട് ഇപ്പം പഠിക്കുക. ഇപ്പം പഠിച്ചാലേ നാളത്തെ ജീവിതം നമുക്ക് നല്ലൊരു സേഫ് ആയിട്ടുണ്ടാവുള്ളൂ, സെക്യൂർ ആയിട്ടുണ്ടാവുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ ഇപ്പോൾ കുറച്ച് ടൈമിലുള്ള നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവൻ തന്നെ നശിച്ചു പോകുന്നത്. അപ്പൊ ചോദിച്ചേക്കാം, നമുക്ക് ഇഷ്ടമുള്ള ആളെ കൂടെയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്? ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള ആളെ കൂടെ തന്നെ നമ്മൾ ജീവിക്കേണ്ടത്. അയാളെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയതിനു ശേഷം നമുക്ക് അയാൾ തന്നെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടുകാർക്ക് കൺവിൻസ് ചെയ്തിട്ട് അതെന്തായാലും അവർ നടത്തിക്കും. കാരണം ഒരു നല്ല പയ്യനെ ഒരിക്കലും ഒരു വീട്ടുകാർ വേണ്ട എന്ന് പറയില്ല, മോശമാണെങ്കിൽ വേണ്ട എന്ന് തന്നെ പറയും. അപ്പൊ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം തന്നെയല്ലേ. ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാനല്ലേ ചെയ്യേണ്ടത്. മരിക്കണമെന്നുണ്ടെങ്കിൽ ഏത് ടൈം വേണമെങ്കിൽ നമുക്ക് മരിക്കാം. അങ്ങനെയല്ലല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് ജീവിക്കണം, നല്ലൊരു സന്തോഷം ഉണ്ടാവണം. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. കുറച്ച് കാര്യങ്ങളെങ്കിലും ബാക്കിയുള്ളവർ പറയുമ്പോൾ കൂടി ശ്രദ്ധിക്കണം. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേക്കും വളരെയധികം സങ്കടമായി പോകുന്നു. കാരണം ഓരോ ഭാഗം നമ്മൾ ഇതിനു മുന്നേ തന്നെ വെച്ചാൽ ഈ വാലന്റൈൻസ് ഡേക്ക് ഒരു സ്കൂളിന്റെ ബാക്ക് സൈഡിൽ നിന്നിട്ട് ഒരുപാട് കാമിനികൾ, എത്രപ്പാട് ആൾക്കാർ കംപ്ലീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ്ലോക്ക് എന്താണെന്നറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഭയങ്കര വെച്ചാൽ നമ്മുടെ തലമുറ ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഇപ്പം നമുക്ക് ഈ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നു. കൂടുതൽ ഇതൊക്കെ കാണാൻ വേണ്ടി പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇതുപോലുള്ള കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിന്ന് തരിക പോലും ചെയ്യില്ല. മാക്സിമം നമ്മളാലാവുന്ന ചില കാര്യങ്ങളെങ്കിലും നമ്മുടെ മക്കൾക്ക് പേരൻസ് തന്നെ ആദ്യം തന്നെ ഒരു സ്റ്റഡി ക്ലാസ് പോലെ എടുത്തു കൊടുക്കുക. ഇപ്പം നാളെ നമ്മളെ മക്കൾ എങ്ങനെയായിരിക്കും നമുക്കറിയില്ല. എന്നാലും മാക്സിമം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ പറയാത്തത് കൊണ്ട് മക്കൾ വഴിതെറ്റി പോവരുത്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഇത്രയും കാര്യം ഒന്ന് പറയണമെന്ന് വിചാരിച്ച് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു വീഡിയോ. എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ പലർക്കും ഈ ഒരു വിഷമം എന്തായാലും അനുഭവപ്പെടുന്ന എനിക്ക് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.